നിമിഷപ്രിയ വിഷയത്തിൽ പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാകുമെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. അത്തരത്തിലുള്ള വാർത്തകളാണ് കേൾക്കുന്നതെന്നും അതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വിദേശത്ത് ചില തെറ്റിദ്ധാരണകൾ പടരുന്നുണ്ടെന്നും എത്ര പൈസ കൊടുത്തും തിരികെ കൊണ്ടുവരുമെന്ന തരത്തിലുള്ള സന്ദേശം നൽകാതിരിക്കണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഈ പറഞ്ഞതിൽ കൂടുതൽ പണം നൽകാനില്ലെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. ഇപ്പോഴും ചില തെറ്റിദ്ധാരണകൾ പരക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എത്ര വില കൊടുത്തും നിമിഷപ്രിയയെ കൊണ്ടുവരുമെന്നാണ് പ്രചാരണമെന്നും ഈ പ്രചാരണങ്ങൾ ഭാവിയിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാമെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് പദവിയിൽ നിന്ന് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് താൻ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. പാർട്ടിയോടൊപ്പം ചേർന്ന് എല്ലാവരും പ്രവർത്തിക്കുന്ന സന്ദേശമാണ് പറഞ്ഞത്. ചിലർ സോഷ്യൽ മീഡിയയിൽ വേട്ടയാടുകയാണ്. കുറേ നാളുകളായി സമൂഹമാധ്യമങ്ങളിൽ ആക്രമണം നേരിടുന്നു. ചിലർ ലക്ഷ്യമിട്ട് സൈബർ ആക്രമണം നടത്തുന്നു. പാർട്ടിയിൽ ഒരു പദവിയും പ്രശ്നമല്ലെന്നും ഇരുപത്തിമൂന്ന് വർഷക്കാലമായി പദവികൾക്കപ്പുറം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.